പാണ്ടിലോറിയുടെ മുമ്പിൽ പോക്കാച്ചി തവള നെഞ്ചും വിരിച്ചു നിന്നാൽ എങ്ങനെയിരിക്കും? അതുപോലെയാണ് ഈ ജൽപ്പനം കേട്ടപ്പോൾ തോന്നുന്നത്. നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. RSSന്റെ 100-ാം വാർഷികത്തിൽ ഇറക്കിയ ഭാരതാംബയുടെ ചിത്രമുള്ള സ്റ്റാമ്പും നാണയവും പിൻവലിക്കണം. ഉത്തരവാരുടെയാണെന്നറിയാമോ? SDPI നേതാവ് മുഹമ്മദ് ഷാഫിയുടെ. ഭരണഘടനയ്ക്കെതിരാണത്രേ. ഭാരതത്തിന്റെ പൈതൃകവും സംസ്കാരവും വിശ്വാസവും എല്ലാം ബഹുമാനിക്കുന്നവർക്കുള്ളതാണ് ഭരണഘടന. ഭാരതത്തിന്റെ ഭരണഘടന ഉണ്ടാകുന്നതിന് മുമ്പുണ്ടായതാണ് ഭാരതം. ആ ഭാരതത്തിന്റെ പ്രതീകമാണ് ഭാരതാംബ. ആ ഭാരതാംബയെ കാണുമ്പോൾ അലർജിയുള്ളവരാണ് ഭരണഘടനയെ ബഹുമാനിക്കണം എന്ന് പറയുന്നത്. നാളെ ഒരു കാലത്ത് ഗണഗീതങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം ഭാരതത്തിന്റെ പ്രധാനപ്പെട്ട ദേശഭക്തി ഗാനമായാൽ അത് പാടാൻ പറ്റാത്തവരാണ് ഈ ഉത്തരവിറക്കുന്നത്. ആർഷഭാരത സംസ്കാരം എന്നാണ് ഈ ഭാരതീയ സംസ്കാരം അറിയപ്പെടുന്നത്, അല്ലാതെ മതേതര ഭാരത സംസ്കാരം എന്നല്ല. ഋഷിമാരാൽ നിർമ്മിച്ചത് എന്നാണ് ആർഷഭാരതം എന്നുള്ളതിന്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ ആ ഋഷിമാരാൽ നിർമ്മിച്ചിട്ടുള്ള ഭാരതത്തിന്റെ പ്രതീകമായിട്ടുള്ള ഭാരതാംബയും ഭഗവത്ധ്വജവും എല്ലാം ഈ ഭാരതത്തിന്റെ നാണയങ്ങളിലും സ്റ്റാമ്പിലും എല്ലാം ഉണ്ടാകും. ആ പ്രതീകാത്മകമായിട്ടുള്ള ഭാരതാംബയെ ബഹുമാനിക്കാൻ സാധിക്കാത്തവർ ആ പൗരത്വം അങ്ങ് വേണ്ടാന്ന് വെച്ചാൽ പോരെ? അല്ലാതെ ഭാരതീയരെ പഠിപ്പിക്കാൻ വരേണ്ട ആവശ്യമുണ്ടോ?